ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചാണ്. എന്താണ് ഈ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത എന്നല്ലേ?
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ ഹോസ്പിറ്റലിൽ ഫീസില്ല, ഓപ്പറേഷൻ ചാർജും ഇല്ല, മരുന്ന് ചെലവും ഇല്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൗജന്യ മെഡിക്കൽ സേവന കേന്ദ്രങ്ങളിലൊന്നാണ് ഈ hospital, Sri Sathya Sai Institute of Higher Medical Sciences. ഹൃദയ ശസ്ത്രക്രിയ മുതൽ ന്യൂറോ സർജറി വരെ എല്ലാം സൗജന്യം, നൂറ് ശതമാനം. ഇന്ന് ഈ വീഡിയോയിൽ മൂന്ന് ഹോസ്പിറ്റൽസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെയാണ് Sri Sathya Sai Institute of Higher Medical Sciences. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പുട്ടപ്പാർത്തിയിലാണ്. പുട്ടപ്പാർത്തി എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ഇത് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ്. ഇവിടെ നൂറ് ശതമാനം ചികിത്സ എല്ലാവർക്കും സൗജന്യമായിട്ട് നൽകുന്നു. ഇവിടുത്തെ പ്രധാന വിഭാഗങ്ങളാണ് cardiology, neurology, neurology, urology, ophthalmology എന്ന് പറയുന്ന ഒരുപാട് വിഭാഗങ്ങൾ ഇവിടെ ഫ്രീ ആയിട്ട് ഇവിടുത്തെ ഓപ്പറേഷനും അതിൻ്റെ ചികിത്സയും മരുന്നുകളും ഒക്കെ നൽകുന്നുണ്ട്. രണ്ടാമത്തേതാണ് Sri Sathya Sai Institute of Medical Sciences white ഫീൽഡിലുള്ളത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വൈറ്റ് ഫീൽഡ് ബാംഗ്ലൂരിലാണ്. ഇത് ആരംഭിച്ചത് രണ്ടായിരത്തി ഒന്ന് ജനുവരി പത്തൊമ്പതിനാണ്. ഇവിടെയും നൂറ് ശതമാനം സൗജന്യ ചികിത്സയാണ് നൽകി വരുന്നത്. കൂടാതെ ഇവിടെ വൈദ്യ പഠനവും പരിശീലനവും നൽകി വരുന്നു. ഇവിടെയും cardiology, neurology, neuro surgery, C T surgery, ophthalmology അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. മൂന്നാമത്തേതാണ് shirdi sai Baba hospital. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഷിർഡിയിലെ മഹാരാഷ്ട്രയിലാണ്. ഇതാരംഭിച്ചത് രണ്ടായിരത്തി ആറിലാണ് ട്രസ്റ്റ് ഹോസ്പിറ്റലായിട്ട്. ഇതിൽ ബി പി എല്ലുകാർക്ക് നൂറ് ശതമാനം ചികിത്സ സൗജന്യമാണ്. ഇവിടെ ബി പി എൽ കാർഡുള്ളവർക്ക് മാത്രമായിരിക്കും നൂറ് ശതമാനം ചികിത്സ സൗകര്യം. ബാക്കിയുള്ളവർക്ക് സബ്സിഡി റേറ്റിലായിരിക്കും ചികിത്സ സൗകര്യം ലഭിക്കുക. ഇവിടുത്തെ പ്രധാന വിഭാഗങ്ങളാണ് cardiology, cardiac surgery, neurology, neuro surgery, oncology അതായത് cancer treatment, urology, nephrology, E N T എന്നിവ. ഈ പറഞ്ഞ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായിട്ട് നിങ്ങൾക്ക് നേരിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറുടെ റെഫറൻസ് വഴിയോ പോകാവുന്നതാണ്. ഇവിടുത്തെ സേവനങ്ങളും ഉപകരണങ്ങളും എല്ലാം തന്നെ അത്യാധുനിക രീതിയിലുള്ളവയാണ്. ഇവ എല്ലാം തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളതുമാണ്. ഇവിടെ അതുപോലെ തന്നെ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ആണെങ്കിലും അത്യാവശ്യ രോഗികൾക്ക് മുൻഗണന ലഭിക്കും. ചികിത്സ അത്യാവശ്യമായ ജെനുവിൻ രോഗികൾക്കാണ് നൽകുന്നത്. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം മെഡിക്കൽ ബോർഡായിരിക്കും ചികിത്സയ്ക്ക് യോഗ്യതാ നിശ്ചയം നടത്തുന്നത്. ഹോസ്പിറ്റലെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്നത് ബില്ല് തന്നെയായിരിക്കും അല്ലേ? താങ്ങാൻ പറ്റാത്ത ബില്ലും പിന്നീടുള്ള ചിലവുകളും മരുന്നിൻ്റെ ചിലവുകളും എല്ലാം തന്നെ. എന്നാൽ ഒരുപാട് ഹോസ്പിറ്റൽസും ട്രസ്റ്റുകളും ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് ഞാനിന്ന് പരിചയപ്പെടുത്തിയത്. ഇവിടെ സൗജന്യ ചികിത്സ മാത്രമല്ല, മറ്റനേകം സേവനങ്ങളും അത്യാധുനിക രീതിയിലുള്ള ചികിത്സകളും ലഭ്യമാണ്. ഇന്ത്യയിൽ പണമില്ലാതെ മരിക്കേണ്ടി വരുന്ന അനേകം ആളുകൾക്ക് ഈ ഹോസ്പിറ്റൽ ഒരു പ്രതീക്ഷ തന്നെയാണ്.
ശ്രീ സത്യസായി ബാബയുടെ ലവ് ഓൾ സെർവ് ഓൾ എന്ന ആ സന്ദേശം ആധാരമാക്കിയ ഈ സ്ഥാപനങ്ങൾ ഇതുവരെ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ആർക്കെങ്കിലും ഈ ചികിത്സ ആവശ്യമുള്ളവർക്ക് തീർച്ചയായും നിങ്ങൾ ഈ വിവരങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരാൾക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്രദം ആകും എന്ന് വിശ്വസിക്കുന്നു. ഒരാളുടെ ജീവൻ സംരക്ഷിക്കാൻ ഇത് കാരണമായേക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thanks.